അപ്പം നമ്മൾ ഇന്നൊരു പുതിയ മോഡൽ പൈനാപ്പിൾ കട്ടിങ്ങുമായിട്ടാണ് വന്നേക്കുന്നത്.
സർവപ്രേരണായുധ സർവപ്രേരണായുധ ഓം സർവവിധി സർവപ്രേരണായുധ ഓം നമോ സർവപ്രേരണായുധ ഓം നമോ
ഇന്നലെ നമ്മളൊരു മോഡൽ ചെയ്തായിരുന്നു, അതിന് നല്ല റെസ്പോൺസ് ആയിരുന്നു. അപ്പം നമുക്കിത് എങ്ങനെ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതേ നമ്മൾ ഒരു പകുതി പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ കട്ട് ചെയ്യാൻ പോവാണേ.
സർവവിദ
നേരെ പകുതിയായിട്ട് കട്ട് ചെയ്യണം.
കണക്ക് എന്റെ ഉള്ളത്തിൽ വന്ന് വിളയാടുക സരസ്വതി.
നമ്മൾ ഈ കട്ട് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, ഇതിൻ്റെ
സർവമംഗളോപയോഗി സർവാർത്ഥസാധിക ദേവി നാരായണ നമസ്തുതേ.
മുഴുവനായിട്ട് ഇങ്ങനെ കട്ട് ചെയ്യണം. കണ്ടോ, നമ്മൾ ഇന്നലെ വേറൊരു രീതിക്കാണ് ഇന്നലെ കട്ട് ചെയ്തത്, ഇത് വേറൊരു രീതിക്കാണ് ഇന്ന് കട്ട് ചെയ്യുന്നത്. ഇത് രണ്ടായിട്ട് നമ്മളിങ്ങനെ പൊളന്നിട്ടുണ്ട്. കണ്ടോ, നമ്മൾ ഇന്നലെ ഇതിൻ്റെ പൊല്ല കളഞ്ഞായിരുന്നു, ഇന്ന് നമ്മൾ ഇതിൻ്റെ പൊല്ല കളയുന്നില്ലേ.
വിക്രുതം
ഈ പൊല്ല വെച്ചോണ്ട് തന്നെ നമ്മളിത് ഇതിങ്ങനെ എടുക്കുകയാണ്.
സൗമ്യാനീലകസ്തരക്തവർണം വേതാളകണ്ഠസ്ഥിതം ഖഡ്ഗം കേപാല ഖഡ്ഗം കേപാലധാരികശിര കൃത്വാകരാഗ്രേഷു ഭൂതപ്രേതപിശാചമാതൃസഹിതാം മുണ്ടപ്രജാലകൃതം വന്ദേ ദുഷ്ടമസുരികാ.
ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ പിള്ളേർക്കൊക്കെ കഴിക്കാനായിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും.
നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ
ഇതാണ്ടോ നമ്മുടെ ഈ പൊല്ല ദേ ഇങ്ങനെ എടുക്കണം.
ദേവി നാരായണ നാരായണ.
ഇന്നലെ നമ്മൾ പൊല്ല കട്ട് ചെയ്ത് കളഞ്ഞിട്ടാണ് എടുത്തത്. കണ്ടോ,
ഓം ഭൂർഭുവസ്വം തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്.
ഇനി ഇവിടുന്ന് തന്നെ ഇങ്ങനെ തന്നെ കണ്ടോ, ഇങ്ങനെ
ഷടാനനം കുങ്കുമരക്തവർണം മഹാനീയമയൂരവാഹനം രുദ്രത്രിശൂലം ശിരസേനം ശരണം പ്രപദ്യേ.
ഇങ്ങനെ കട്ട് ചെയ്യുക. പല ടൈപ്പ് നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ. ഓരോ രീതിക്കാണ് നമ്മൾ ഇത് കണ്ടോ.
ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാഭാഗോ നമോ നമഃ.
ഇനി ഇങ്ങനെ അകത്ത് വെച്ച് ഇങ്ങനെ അങ്ങ് കട്ട് ചെയ്യുക. കണ്ടോ, ഇങ്ങനെ അങ്ങേ അറ്റം വരെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാവേ. ഇത് ഒടിയുകയും ചെയ്യില്ല, പൊല്ല ഒടിയാതെ കട്ട് ചെയ്യണേ.
ധ്യായേത് നിത്യം മഹേശം ശരദീന്ദുരചാരുചന്ദ്രാവതംസം രത്നാകൽപോജ്വലാംഗം പരശുമൃഗവരഭീതിഹസ്തം പ്രസന്നം പത്മാസീനം സമന്താസ്തുതമമലഗണേരാഗ്രഹവസാനം വിശ്വാദ്യം വിശ്വവന്ദ്യം നീലമേഘരംഗാംബുജാസ്ത്രം ത്രിനേത്രം കൈലാസാദ്രിനിഭം ശശാങ്കകലയാകൃതകടാമണ്ഡലം ഹംസാലോകനതൽപരം ത്രിനയനം വീരാസനാധ്യാസിതം മുദ്രാടേന്ദുരംഗതാനീലസംഭാഗം പ്രസന്നാനനം രക്ഷാബന്ധഭുജംഗമം മുനിവൃതം വന്ദേ മഹേശം പരം.
കണ്ടോ, അപ്പൊ ഈ പൊല്ല നമുക്ക് ഇങ്ങനെ ഇരിക്കുകയും ചെയ്യും. എന്നിട്ട് ഇത് ഇങ്ങനെ ഡെക്കറേഷൻ ചെയ്യും. ഇതുണ്ട്, നമ്മൾ ഇന്നലെ കട്ട് ചെയ്തതിൻ്റെ വേറൊരു രീതിയാണ്. കണ്ടോ, ഇങ്ങനെയൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിള്ളേർ പെട്ടെന്ന് കഴിച്ചോളും. കണ്ടോ, അങ്ങനെയുണ്ട്. പുതിയൊരു സ്റ്റൈലല്ലേ? കണ്ടോ,
നമഃപരായ ദേവായ ശങ്കരായ മഹാത്മനെ കാരുണ്യ നീലകണ്ഠായ നിർമ്മലായ കപർദിനെ സർവവ്യാപായ ശാന്തായ നീലകണ്ഠായ ശാസ്തായ വിശാലായ ശാസ്തായ ശിവായ സുഖായ ഭദ്രായ ജഗദ്ധിത്രജനകായ നിരാധാരായ നിരായ മായാതീതായ ജയ
അടിപൊളിയായിട്ടില്ലേ? എല്ലാവരും ഒന്ന് ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കണം വീട്ടില്. സിമ്പിളായിട്ട് ചെയ്യാവുന്ന നമുക്ക് വേറൊരു ടൈപ്പ് കട്ടിങ്ങുമായിട്ട് വേറൊരു ദിവസം വരാവേ. ഇത് കണ്ടതേ, കണ്ടതേ, ഈ പൊല്ല ഇങ്ങനെ മാറ്റിയിട്ട് ഇനി എടുത്ത് കഴിക്കാം. ഇപ്പം നമ്മൾ കട്ട് ചെയ്തേക്കുന്നത് കണ്ടോ, ഇപ്പം ഈ രീതിക്കാണ് നമ്മളിപ്പം ഇന്ന് കട്ട് ചെയ്തേക്കുന്നത്. കണ്ടോ, ഇത് വേറെ ടൈപ്പ് ഒരു പകുതിയും കൂടെ ഉണ്ട്, അത് വേറെ ടൈപ്പ് നമുക്ക് കട്ട് ചെയ്ത് കാണിക്കാം. കണ്ടോ, ഇങ്ങനെ എടുത്ത് കഴിയുമ്പോൾ പിള്ളേർക്കൊക്കെ പെട്ടെന്ന് കഴിക്കാൻ പറ്റും.
നിരന്തരായ രുദ്രായ പുരുഷായ മഹീയസേ മഹാസങ്കല്പരൂപായ ജ്ഞാനി.
കണ്ടോ, ഇനി വേറെ ടൈപ്പ് കട്ട് ചെയ്ത് കാണിച്ചു തരാവേ.
നിരാലംബായ
ഇനി വേറൊരു ടൈപ്പ് കട്ടിങ്ങാണ് കാണിക്കുന്നത്.
നമ. ആത്മാരാമായ ഭവ്യായ ദിവ്യായ വിദ്യായ പരമേഷ്ഠിനെ ശങ്കരായ സൂര്യായ ശംഭവേ വിശ്വരൂപിണി താരായ ഹംസനാഥായ പ്രതിസർവായ തേ നമഃ.
നമ്മൾ കൊല്ല ആദ്യം കളയുക. എന്നിട്ട് ഇത് കണക്ക് തന്നെ നമ്മൾ ഇത് കട്ട് ചെയ്തതൊന്ന് മാറ്റുക.
യാവേ
എന്നിട്ട് ഇത് ചെറുതാക്കി കട്ട് ചെയ്യണം. ചെറുത് നമ്മൾ വലുതാക്കിയില്ലേ മുമ്പേ കട്ട് ചെയ്ത്, ചെറുതാക്കി കട്ട് ചെയ്യുക.
ശക്തൈ ഇന്ദ്രദം ഇന്ദ്രദംസനിധീശായ കാലഹന്ത്ര തന്ത്രേ മനസ്സിനെ വിശ്വമാത്രേ ജഗത്താത്രേ ജഗമേ ഗിരീശായ ഗിരീശായ വരദായ നമോ നമഃ. വ്യാസകർമാംബരായ
ഇത്ര ചെറുതായിട്ടാണ് ഇത് നമ്മൾ മുമ്പേ കട്ട് ചെയ്ത് വലുതായിട്ടല്ലായിരുന്നു. ഇത് ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, സ്ലൈസ് ചെയ്ത് വെക്കുമ്പോൾ ഒന്നും കൂടെ രസമായിട്ട് കാണും.
ശാസ്തായ ശ്രീകണ്ഠായ വാമദേവായ ശ്രീകണ്ഠായ നമോ നമഃ.
അപ്പോൾ ഇത് നമ്മൾ ചെറിയ പീസായിട്ടാണ് കട്ട് ചെയ്തേക്കുന്നത്. ഇനി ഇത് ഇത് കണക്ക് തന്നെ വലിച്ചു വെക്കുക. അന്നേരം ഒന്നും കൂടെ ഒരു രസമായിട്ടിരിക്കും.
രാമേശ്വരായ കുമാരായ നമോ നമഃ.
കണ്ടോ,
ത്രയംബകായ നിധീശായ ഗംഗാരായ നമോ നമഃ. ഗംഗാധരായ നാഗനാഥായ തേ നമഃ.
വിടർത്തുന്ന ശകലം
ഭസ്മപ്രിയായ സൂര്യായ ലക്ഷ്മീശായ നമോ നമഃ. പൂർണ്ണായ ഭൂതപതയേ സർവജ്ഞായ ദയാലുവേ ഗണേശായ ഗജസംബര രൂപായ തേ നമഃ.
വിടർത്തി വിടർത്തി എടുക്കുന്നുണ്ടല്ലോ, ശകലം ചടങ്ങാണ്. അടുപ്പിച്ച് കാണിക്കാം, എന്നാലേ എന്റെ ഇത് കാണത്തുള്ളൂ.
കൂർമ്മമായ ചിത്രായ വിശ്വഗ്രാസായ പ്രാണായ തേ നമഃ.
ഇത് കണ്ടതേ, ഇത് കണ്ടോ, ഈ കട്ടിക്ക് കണ്ടോ, ഒരു വേറൊരു രീതിക്കല്ലേ.
നമോ ബ്രഹ്മശിരക്ഷത്രിയേ ച പാണിനി നമസ്തേ ഹിരണ്യേശായ പഞ്ചവർണ്ണായ പരമേ നമ പഞ്ചാക്ഷരായ
ഇതൊക്കെ പിള്ളേർക്ക് ഭയങ്കരമായിട്ട് ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർ പെട്ടെന്നത് ഈ ഡിസൈനൊക്കെ കണ്ടു കഴിയുമ്പോൾ അവർ കഴിക്കും. കണ്ടോ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കണ്ടോ
ഹരായ
കണ്ടോ നമ്മളെ പൈനാപ്പിൾ രണ്ട് ടൈപ്പ് കട്ട് ചെയ്ത് വെച്ചേക്കുന്നത് കണ്ടോ.
സംഹാരകായ ദാവസ്ഥായ തേ നമഃ.
കണ്ടോ, ഇന്നലെ വേറൊരു ടൈപ്പായിരുന്നു, ഇന്ന് വേറൊരു ടൈപ്പാണ് കട്ട് ചെയ്തേക്കുന്നത്.
ദശരൂപ ദശസ്വരൂപ
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. സിമ്പിളായിട്ട് ചെയ്യാവുന്ന കട്ടിങ്ങാണ്. പിള്ളേർക്കൊക്കെ പെട്ടെന്ന് ഇഷ്ടപ്പെടും. കണ്ടോ.
ഫ്രണ്ട്സ്, നിങ്ങളിങ്ങനെ കട്ട് ചെയ്യുവാണെങ്കിൽ നമ്മളിങ്ങനെ എടുക്കുമ്പോൾ ഇല്ലേ, ഒരു കഷ്ണം എടുക്കുമ്പോൾ ഇങ്ങനെ മുള്ളൊന്നും കിട്ടത്തില്ല. അപ്പം നമുക്ക് ഇങ്ങനെ കഴിക്കാൻ പറ്റും.
നാനാവിധമൃഗപടയും കുൽക്കും ശൂരഭർത്താ
നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. ബൈ.
എല്ലാം.